ഒരു എനിക്ക് 16 വയസ്സിൽ.
നിങ്ങൾക്ക്?
16-ാം വയസ്സിൽ.
തുടങ്ങിയതാണ് ബാക്ക് പെയിൻ. ഇപ്പം എങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ട്?
ഇപ്പൊ കാല് കുറേ നേരം ഇരിക്കുമ്പോൾ ഒരു പെയിൻ ഉണ്ട് രാവിലെ. കുറേ നിൽക്കുമ്പോൾ, നടക്കുമ്പോൾ.
ഓക്കെ, അത് കാലിൻ്റെ ബാക്കിലൂടെ താഴോട്ട് വരുന്നുണ്ടോ?
ഈ കാലിൽ. ആ, ബാക്കിൽ താഴെ വശത്ത്.
ആങ്കിൾ വരെ വരുമോ?
ആ, ഇത് വരച്ചപ്പോ.
ഒന്ന് എഴുന്നേറ്റേ. അപ്പം നിർത്ത്. ഇപ്പോൾ പെയിൻ ഉണ്ടോ?
ആ, ഒരു പെയിൻ.
ബെൽറ്റ് അയച്ചേ.
ഇപ്പം ഉണ്ട് ഇവിടെ. അതെ.
ആദ്യം എവിടെ എങ്ങനെ വേനുള്ളത്?
ഇവിടെ ആയിട്ട്.
വായിക്കണം പെയിൻ.
ആ, അതെ അതെ.
അല്ലേ?
ആ, അത്.
നിങ്ങൾക്ക് ഇങ്ങനെയല്ലേ വേദന വരുന്നത്?
ആ, അതെ അതെ.
ഇവിടെ. കാല് മടക്കി. ശരിയാക്കിക്കോ. കുറഞ്ഞില്ല എന്നാലും.
ആ, വേദന കമ്മി ഇടയ്ക്ക്.
ഒരാൾ ഇതിലേക്കൊന്ന് വിളിച്ച്. ഇതിലേക്ക് കാലിച്ച് ലെഗ് മടക്കി. ഈ ലെഗ് മടക്കി. ഹെഡ് പൊക്കിയേ.
ഒരു ഇതിൻ്റെ ഈ ഇവിടെ
ലെഗ് മടക്കി. ഈ ലെഗ് നല്ല ഫ്രീ ആക്കി. ലൂസ് ഏതാ? കാൽ മടക്കി. കാൽ. ശരിക്ക് അപ്പുറത്തേക്ക് പോയിട്ട് ലൂസ്. ഉണ്ടപ്പോ?
ഇല്ലല്ല, അതൊന്നും ഇല്ല. മറ്റേ നടക്കുമ്പോൾ ഒരു വേദനയായിരുന്നു. ഇപ്പൊ വേദന കാര്യങ്ങളൊന്നുമില്ല.
കുനിഞ്ഞ് കുനിയാൻ പറ്റുന്നുണ്ട്. അങ്ങനെ കുനിയാൻ പറ്റില്ലായിരുന്നു ആദ്യം.
ഇല്ല.
ഒന്ന് ജമ്പ് ചെയ്തേ. പറ്റുന്നുണ്ട്.
ആ.
ഇപ്പം എത്ര സിറ്റിംഗ് ആയി ഇവിടെ?
ഇത് 10-ാമത്തെ.
ഓക്കെ, ഒന്ന് നിന്നേ. ഓക്കെ, ആദ്യം ഇതിലേക്ക് പെയിൻ ഉണ്ടായിരുന്നത്?
ഇവിടെ ആയിട്ട് പെയിന്, പിന്നെ കാലിൻ്റെ ഇവിടെ തന്നെ.
ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി വരും.
താഴേക്ക് ഇറങ്ങുന്നത്.
ഇപ്പോൾ ഓക്കെ ആണോ?
ഓക്കെ.